വിവേകോദയം ട്രസ്റ്റിന്റെ പൊതുയോഗവും തിരഞ്ഞെടുപ്പും നാഗമ്പടം ശിവഗിരി തീർത്ഥാടനാനുമതി സ്മാരക ഹാളിൽ നടന്നു. SNDP യോഗം kottayam യൂണിയൻ സെക്രട്ടറി ആർ. രാജീവ് ഉദ്ഘാടനം ചെയ്തു.
വിവേകോദയം ട്രസ്റ്റിന്റെ പൊതുയോഗവും തെരഞ്ഞെടുപ്പും ട്രസ്റ്റ് ചെയർമാൻ കെ കെ മോഹനൻ കണ്ണാറയുടെ അധ്യക്ഷതയിൽ നടന്നു.
യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ചില മതസംഘടനകളുടെ നേതാക്കന്മാർ ഈ പറയുന്ന ഒരു പ്രചരണം, ഈ കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയ പിന്നെ പഠനത്തിലൂടെ നമ്മുടെ സമുദായത്തിലെ ഇത്ര അംഗങ്ങൾക്ക് ജോലി ലഭിക്കാൻ ഇടവന്നിരിക്കുന്നു എന്ന് ഒക്കെ പറയുന്ന ഒരു സ്ഥിതി. അതവർക്ക് സാധിക്കുന്നത് അവരതിന് പദ്ധതി തയ്യാറാക്കി അതിന് വേണ്ടിയിട്ട് ശ്രമം നടത്തി അവരുടെ അംഗങ്ങളെ അതിലേക്ക് കൊണ്ടുവന്ന് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനം കൊടുത്ത് പരീക്ഷ എഴുതിച്ച് അതുകൊണ്ടാണ്. അപ്പോൾ അത്രയും കുട്ടികൾ ആ സമുദായത്തോട് കൂറ് പുലർത്തുകയും ആ സംഘടനയോട് ആത്മാർത്ഥമായി.
SNDP Kottayam union secretary R Rajeev ഉദ്ഘാടനം ചെയ്തു.
ഇതിനു മുമ്പ് സംഘടന വന്നപ്പോൾ അത് പുതിയ ലക്ഷ്യങ്ങളോട് വന്നതാണെന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ പുതിയ സംഘടന വരുമ്പോൾ എല്ലാത്തിനെയും അതേപടി സ്വാഗതം ചെയ്യാൻ, നല്ലപോലെ പഠിച്ചിട്ട് മാത്രമേ സ്വാഗതം ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ അതിനെ ഒന്ന് പഠിക്കാനും പ്രസാദിനോട് യഥാർത്ഥ ലക്ഷ്യബോധം എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ അന്യ ആളുകളെ നീക്കി അവർ പ്രസാദുമായി സംസാരിച്ചതിന് വിളിച്ചു അത്തരത്തിലുള്ള കളിക്കോ കൂത്തിനോ ഞാൻ നിൽക്കില്ല എന്ന് ഉറപ്പ് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഇതിനോട് സഹകരിച്ച് പ്രവർത്തിക്കാമെന്ന് തീരുമാനം.
സ്വാമി ശിവനാരായണ തീർത്ഥർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. C G Krishnakumar, P N Devarajan, Rijesh C Breesvilla, M K Sreenivasan, E N Mohanan Elavunkal എന്നിവർ പങ്കെടുത്തു. ട്രസ്റ്റ് കൺവീനർ ടി ടി പ്രസാദ് സ്വാഗതവും ട്രഷറർ വി എസ് ശ്രീജിത്ത് കുമാർ കൃതജ്ഞതയും പറഞ്ഞു. ജനാധിപത്യ രീതിയിൽ സ്വതന്ത്രമായി പ്രവർത്തനം നടത്തുന്ന സംഘടന ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശ പ്രചാരണമാണ് ലക്ഷ്യം വെക്കുന്നത്. രാഷ്ട്രീയ, ജാതി, മത ചിന്തകൾക്ക് അതീതമായി നിഷ്പക്ഷവും നീതിപൂർവവുമായി സംഘടന പ്രവർത്തിച്ചു വരികയാണ്. കുടുംബസംഗമം, വിനോദയാത്രകൾ, സ്റ്റഡി ടൂർ, സെമിനാറുകൾ, പഠന ക്ലാസുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ എന്നിവ സംഘടിപ്പിക്കുക, കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനും മാർഗനിർദ്ദേശം നൽകുക, അംഗങ്ങളിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നും സംഭാവന, നിക്ഷേപം എന്നിവ സ്വീകരിച്ച് സംഘടനയുടെ അഭിവൃദ്ധി ലക്ഷ്യമിടുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക, അംഗങ്ങളുടെ ജന്മദിനം, മറ്റ് വിശേഷാവസരങ്ങൾ എന്നിവയ്ക്ക് ഭവന സന്ദർശനം നടത്തി ആഘോഷമാക്കുക, ഗവൺമെന്റ്, ഗവൺമെന്റ് ഇതര സഹായ പദ്ധതികൾ സംബന്ധിച്ച ബോധവൽക്കരണവും സേവനദാനവും നിർവഹിക്കുക, മരണം സംഭവിച്ച അംഗവീടുകൾ സന്ദർശിച്ച് പ്രണാമമർപ്പിക്കുക, സമർത്ഥരായ കുട്ടികളെയും കലാകായിക സാഹിത്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ വിജയം കൈവരിച്ചവരെയും പ്രോത്സാഹിപ്പിക്കുകയും അർഹരായവർക്ക് ഉചിതമായ സഹായം നൽകുകയും ചെയ്യുക, കരിയർ ഗൈഡൻസ് ക്ലാസുകളും സർക്കാർ, അർദ്ധ സർക്കാർ, കേന്ദ്ര ഗവൺമെന്റ്, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തൊഴിൽ ലഭിക്കുന്നതിനായി കോച്ചിംഗ് സെന്ററുകൾ ആരംഭിക്കുക, ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുക, കൃഷി, കച്ചവടം, വിപണനം എന്നിവ പ്രോത്സാഹിപ്പിക്കുക, മദ്യത്തിനും മയക്കുമരുന്നിനും പുകയില ഉൽപ്പന്നങ്ങൾക്കും എതിരായ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുക, മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക, ആതുര ശുശ്രൂഷ സേവന രംഗത്ത് പ്രവർത്തിക്കുകയും നിരാലംബരായ വൃദ്ധരെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നിവയെല്ലാമാണ് ട്രസ്റ്റിന്റെ ലക്ഷ്യങ്ങൾ. ചെയർമാനായി P N. Devarajan, vice chairman Rijesh C Breesvilla, secretary T T Prasad, joint secretary P K. Shajimon, treasurer V S. Sreejith Kumar Ettumanoor, executive committee അംഗങ്ങളായി ജിജിമോൻ ഇല്ലിച്ചിറ, C P. Suresh, R Priyesh, C P. Lalimon, P V. Vinod, M S. Aneesh Kumar, M K. Sreenivasan, Anilkumar Amayannur, K V. Anilkumar Kumarakom, M K. Jayamon. രക്ഷാധികാരികളായി സ്വാമി ശിവനാരായണ തീർത്ഥർ, K P. Rajesh, V N. Suresh Kumar, K S. Anilkumar, K C. Jayan, K K. Mohanan Kannara, ഓഡിറ്ററായി V S. Shiju Neerikkad, legal അഡ്വൈസറായി advocate Shantaram Roy Tholur എന്നിവരെയും തിരഞ്ഞെടുത്തു. i4U news, Ettumanoor.